എല്ലാം നഷ്ടപ്പെടുത്തിയത് അവനാണ്. ആ ഒരു വികാരം എൻ്റെ മനസ്സിലുണ്ട്. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയെല്ലാം അവൻ നിമിത്തം ഉണ്ടായതാണ്.
ഉം ഉം. ഉം ഉം ഉം.
അത് ഒരിക്കലും എനിക്ക് പൊരുത്തപ്പെടാനും പറ്റത്തില്ല,
ഒരിക്കലും ഇനി അത് പൊരുത്തപ്പെടാൻ കഴിയില്ല.
പൊരുത്തപ്പെടാൻ പറ്റൂല.
ഈ നിയമവശങ്ങൾ നിയമ
നിയമം എന്താണ് നിയമം അനുശാസിക്കുന്നത് അതനുസരിച്ച് നിയമം അനുസരിച്ച് പോകാം, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല.
ഒരു അച്ഛൻ്റെ വേദന കണ്ടോ, ഒരു പിതാവിൻ്റെ, ഒരു കുടുംബനാഥൻ്റെ ഒരു വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു കുടുംബം രക്ഷപ്പെടണം, ഒരു കുടുംബം നല്ല രീതിയിലാവണം എന്ന് വിചാരിച്ച് അറബിക്കടലും താണ്ടി കടന്നുപോയി തൻ്റെ പ്രിയപ്പെട്ടവരെയും ഉറ്റവരെയും ഉടയവരെയും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രവാസ ജീവിതം എന്ന് പറയുന്നത് അത് പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെടാവുന്ന വിഷമകരമായിട്ടുള്ളൊരു സംഭവമാണ്. എത്ര നമ്മളത് പറഞ്ഞാലും പ്രവാസ ജീവിതം എന്ന് പറയുന്നത് അത് അനുഭവിച്ചാൽ തന്നെ മനസ്സിലാവുള്ളൂ. നാട്ടിൽ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കാണുന്ന ആ ചിത്രമൊന്നുമല്ല, ഇവിടെ മറ്റൊരു ലോകമാണ്. എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞ് ഇനി എന്ത് വേണം എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു പിതാവ്. ആ പിതാവിൻ്റെ മുന്നിൽ ഇനി മറ്റു മാർഗങ്ങളില്ല എന്ന രീതിയിൽ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയ വീടും ഫാമിലിയും എല്ലാം തച്ചുടച്ച് ഛിന്ന ഭിന്നമായി വേറൊരു രൂപത്തിലായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. അദ്ദേഹം ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൽ അവരുടെ ചാനലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ റിപ്പോർട്ടിനനുസരിച്ച് അദ്ദേഹത്തിനും കുറച്ച് പറയാനുണ്ട് എന്നുള്ള രീതിയിലാണ് ആ അഭിമുഖത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ, എല്ലാവരുടെയും വിഷമകരമായിട്ടുള്ള പറച്ചിലുകൾ, ഒന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാത്തൊരു പിതാവ് അല്ലേ, വിഷമം. വളരെ സന്തോഷകരമായി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെ എല്ലാവരെയും കൊറോണ എന്നുള്ള ഒരു വലിയ മഹാദുരന്തം വന്ന് പിടിപെട്ടത്. അതിലൊരുപാട് ആളുകൾക്ക് നഷ്ടത്തിൻ്റെ കഥകൾ മാത്രമേ പറയാനുള്ളൂ, ആർക്കും അതിൽ ലാഭമൊന്നുമില്ല. ആ നഷ്ടത്തിൻ്റെ കഥകളിൽ തീരാ നഷ്ടത്തിൻ്റെ വലിയ വേദനയാണ് ഇപ്പോൾ അഫാൻ്റെ ഉപ്പാക്ക് സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ കൊറോണ കാലത്ത് അദ്ദേഹത്തിന് പറ്റിയ ബിസിനസ്സിൽ പറ്റിയ വീഴ്ചയും പിന്നീട് അവിടെ നിന്നുള്ള താളപ്പിഴകളും അയാളുടെ ജീവിതത്തെ വല്ലാതെ മാറ്റിമറിച്ചു.
അത്രയും സന്തോഷത്തോടെയായിരുന്നു അതിന് മുൻപൊക്കെ സംസാരിച്ചിരുന്നത്.
അതെ അതെ, സന്തോഷകരമായ ജീവിതമായിരുന്നു.
ഉം ഉം.
ഇതെപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിനകത്തൊരു ഒരു ട്രാജഡി ഉണ്ടാകുന്നത്?
അത് ഈ കൊറോണയ്ക്ക് ശേഷം വന്നതാണത്. അതിന് മുന്നേ ഒരു കുഴപ്പമില്ല, നല്ല സന്തോഷകരമായ എൻ്റെ മക്കളും നമ്മളെല്ലാം സന്തോഷമായി ജീവിച്ചത്.
ഉം.
അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് വേണ്ടുന്നതെല്ലാം
ഒരു ബിസിനസ് ലോസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതല്ലേ? ഗൾഫിൽ വെച്ച് ബിസിനസ്സിലൊരു നഷ്ടമുണ്ടായി.
ആ കുറച്ച് ഉണ്ടായി
ഇപ്പോൾ ബിസിനസ്സിൽ വന്നൊരു തകർച്ച, അതും പ്രത്യേകിച്ച് കൊറോണ കാലഘട്ട സമയങ്ങളിൽ. എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അദ്ദേഹം പ്രവാസ ജീവിതത്തിൽ നിന്നും തിരിച്ച് നാട്ടിലേക്ക് വന്നത് ആറര വർഷത്തിന് ശേഷമാണ്. ആറര വർഷത്തിന് ശേഷം അദ്ദേഹം വരുമ്പോൾ നാട്ടിലെ സന്ദർഭവും സാഹചര്യവും അദ്ദേഹം വിചാരിച്ചതിനേക്കാൾ വലിയ രൂപത്തിൽ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ മുൻപിൽ മറ്റു മാർഗങ്ങളില്ലാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ വിശദീകരിച്ചത്. പ്രത്യേകിച്ച് പറഞ്ഞ കാരണം, വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്നും കുറച്ച് പൈസ ഹൗസിംഗ് ലോണായി എടുത്തതിൻ്റെ പേരിലുള്ള ആ ബാങ്കിൽ വന്നിട്ടുള്ള ഇടപാടുകളിലുള്ള പ്രശ്നങ്ങൾ, അത് ചോദിച്ച സമയം, അസിസ്റ്റൻറ്റ് മാനേജർ ചോദിച്ച സമയമാണ് നമുക്ക്, അല്ലെങ്കിൽ ആ ഇടപെട്ട സമയമാണ് നമുക്കുള്ള ഒരു ആശങ്ക, ഒരു വിഷമം. ഇത്രയും കത്തിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ജപ്തി നോട്ടീസിന് വേണ്ടി ഒപ്പിടിയിപ്പിക്കുക അല്ലെങ്കിൽ അതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തുക എന്ന് പറയുന്നത് തികച്ചും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇതായിട്ടുള്ളൂ.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
സെൻട്രൽ ബാങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ പതിനഞ്ച് ലക്ഷം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നു അത് മൊത്തം.
ഞാൻ അടച്ചിട്ട് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് എൻ ഒ സി വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
ഓ, നമ്മളത് ഈ സെൻട്രൽ ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കൂടിയേ വന്നിരിക്കുന്നത്.
നേരത്തെ എനിക്കറിയാവുന്ന ഒരു കാര്യം, ഇത്രയും കടം എനിക്കറിയാവുന്ന കടങ്ങളാണ്.
ഈ രണ്ട് കടം, അതായത് നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ സെൻട്രൽ ബാങ്കിൽ നിന്ന് എടുത്തതിൻ്റെ ബാക്കി വന്ന ഇതൊക്കെ എല്ലാം അയച്ചു കൊടുത്തിരുന്നു.
ബാലൻസ്
അവശേഷിച്ച കുറച്ച് പൈസയും അതേപോലെ തട്ടത്തുമലയിലെ ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ നാലര ലക്ഷം രൂപയും കുറച്ച് ആഭരണവും, അത് മാത്രമാണ് ഇക്കായ്ക്കറിയാവുന്നത്.
സ്വർണ്ണം എനിക്ക് അറിയാവുന്ന എനിക്കറിയാവുന്നതേ ഉള്ളായിരുന്നു.
ഉം ഉം. അതിനുശേഷം ഇങ്ങനെ ഈ കടം ഇത്രയും ഈ കടം വന്നത് എങ്ങനെയാണെന്ന് ഇക്കായ്ക്ക് അറിവുണ്ടോ?
എനിക്കറിയുന്നതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ബാങ്കിലെ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ നിരന്തരം ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ എട്ട് മണി തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഒമ്പത് മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം അഞ്ച് മണി വരെ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു.
ഉം ഉം.
അപ്പോൾ നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും.
ഇത് ആ, ഉം.
ഇപ്പോൾ ഇപ്പം എന്നോട് രണ്ട് ദിവസം മുന്നേ പറഞ്ഞത് അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
അപ്പം ഞാനത് അന്വേഷിച്ച് നടന്നപ്പോൾ അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായി സംസാരിച്ചു.
ഉം ഉം.
അസിസ്റ്റൻറ്റ് മാനേജർ. ഞാൻ അപ്പോഴേക്കും ഇന്നലെ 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 ഞാൻ മെയിൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നപ്പോൾ അദ്ദേഹം ഇതുപോലെ പറഞ്ഞു, വൃക്ഷമായി സംസാരിച്ചു.
ഇത് ഇപ്പം ഇപ്പം നേരത്തെ സംസാരിച്ചപ്പം ഇന്നലെ
ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളെ മകൻ എല്ലാവരെയും കൊന്നുവെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ നിമിത്തമാണ് എൻ്റെ കുടുംബം നശിച്ചു പോയത്, നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ഇതൊരു പുതിയ വിവരമാണ്. ഇതാണ് ഞാൻ പ്രേക്ഷകരോട് പറയാനുണ്ടെന്ന് പറഞ്ഞൊരു കാര്യം. അതായത് വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ, ഇത് പോലീസും നമ്മളോട് സ്ഥിരീകരിച്ചൊരു കാര്യമാണ്. ഒരു അസിസ്റ്റന്റ് മാനേജർ നിരന്തരം റഹീമിൻ്റെ കുടുംബത്തെ ഈ ഈ പണത്തിൻ്റെ പേരിൽ, എനിക്ക് തോന്നുന്നൊരു പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങി.
പിടിച്ചു ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ പേപ്പർ അതിപ്പോൾ ഇന്നലെ ഞാൻ അറിഞ്ഞത് സംഭവം ഞാൻ പറഞ്ഞത്
അത് എന്നായിരുന്നു ഈ സംഭവത്തിന് ഏത് ദിവസം മുൻപ്? ആഹാ, അതായത് ജപ്തി ചെയ്യാൻ തടസ്സമില്ല എന്ന് പറഞ്ഞൊരു പേപ്പറൊക്കെ ഒപ്പിട്ട് വാങ്ങി പറഞ്ഞിരുന്നത്.
പേപ്പർ പിടിച്ച് വാങ്ങിച്ചെന്നാണ് എന്നോട് വൈഫ് പറഞ്ഞത്.
അത് നിർണായകമായ മൊഴിയാണ്. കാര്യം ഷമിയുടെ മൊഴി ഇപ്പോഴും നമുക്ക് വിശദമായി പോലീസിന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഒരു ബാധ്യതയിൽ ഒരു നിരന്തരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിക്കൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി.
കാര്യം ബാങ്ക് അല്ലെങ്കിൽ പലിശ പലിശ കൊടുക്കുന്നവർ എന്ന് പറയുന്നവരെല്ലാവർക്കും ദേഷ്യമാണ്. അത് അതിൻ്റെ ഒരു മറ്റൊരു വശം ചിന്തിക്കുമ്പോൾ നമ്മളെ സഹായിക്കുന്നവരും ഈ ബാങ്കിൻ്റെ ആൾക്കാരൊക്കെ തന്നെയാണ്. നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് പണയം വെക്കാനും പൈസ തരാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാനൊക്കെ ഉള്ള ഒരു ഭാഗമാണ് ഈ ബാങ്ക് എന്ന് പറയുന്നത്. കൃത്യമായ രീതിയിൽ പൈസ അടച്ചിട്ടില്ലെങ്കിൽ അവരതിൻ്റേതായ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കും. അത് അവരുടെ നിയമവശത്തിൽപ്പെട്ടതാണ്. അവർ നമ്മൾ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി. പക്ഷേ ചില സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതിൻ്റെ മേലധികാരികൾ പെരുമാറാൻ. അത്തരമൊരു സാഹചര്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പെരുമാറ്റത്തിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ ഇത് എല്ലാവരും ഒരു ചർച്ചയായി വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്ക് ഒരു ചർച്ചാ വിഷയമായി മാറിയത്. അവർ കുറച്ച് സാവകാശം, ഇത്രയും കേരളം കണ്ട് നടുക്കിയ ഒരു സംഭവം നടന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രവാസിയായ അച്ഛനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളിലൂടെ വളർത്തി വലുതാക്കുന്ന മക്കൾ, ഭാര്യ അല്ലെങ്കിൽ കുടുംബം എന്ന് പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എല്ലാം നഷ്ടപ്പെട്ടു പോയ അദ്ദേഹം അദ്ദേഹം ഒരുപാട് പ്രതീക്ഷകളിലൂടെ വളർത്തി വലുതാക്കിയ മകനെക്കുറിച്ച് ഇത്രയേ അദ്ദേഹം പറഞ്ഞുള്ളൂ.
ഇതെല്ലാം എല്ലാം നഷ്ടപ്പെടുത്തിയത് അവനാണ്. ആ ഒരു വികാരം എൻ്റെ മനസ്സിലുണ്ട്. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു പോയെല്ലാം അവൻ നിമിത്തം ഉണ്ടായതാണ്. അത് ഒരിക്കലും എനിക്ക് പൊരുത്തപ്പെടാനും പറ്റത്തില്ല,
ഒരിക്കലും ഇനി അത് പൊരുത്തപ്പെടാൻ കഴിയില്ല.
പൊരുത്തപ്പെടാൻ പറ്റൂല.
ഈ നിയമവശങ്ങൾ നിയമ
നിയമം എന്താണ് നിയമം അനുശാസിക്കുന്നത് അതനുസരിച്ച് നിയമം അനുസരിച്ച് പോകാം, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റൊന്നും എൻ്റെ മനസ്സിലില്ല.
ഒരു നേരത്തെ മാനസിക വിഭ്രാന്തി കൊണ്ട് മകൻ ചെയ്തു വച്ച ഒരുപാട് പ്രശ്നങ്ങൾ, ഭീകര സംഭവത്തിൻ്റെ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥ അനുഭവിക്കേണ്ടി വന്ന ഒരു പിതാവ്, ഒന്നും പൊറുക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇനിയും തീരുന്നില്ല അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ. ഭാര്യ ഡിസ്ചാർജ് ആയതിനു ശേഷം ഇനി അടുത്ത യാത്ര ഇനി എങ്ങോട്ട് എന്ന ഒരു ചിന്തയിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്.
സഹായിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബന്ധുക്കൾ സഹായിക്കുന്നതല്ല, എൻ്റെ പാങ്ങോട്ട് കുടുംബക്കാർ അവരുടെ മാനസിക മനസ്സിലാവും.
അതെ,
നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരൻ, ജ്യേഷ്ഠത്തി, എൻ്റെ മോൻ, അതൊന്നും ഒരിക്കലും അവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതുമല്ല.
പറ്റില്ല.
അപ്പോൾ അങ്ങോട്ട് എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സ്ഥലവുമില്ല, ഒന്നുമില്ല. എനിക്ക് ആകെയുള്ളത് എൻ്റെ ഈ ഭൂമി, ഈ സ്ഥലം മാത്രമേ ഉള്ളൂ. അങ്ങോട്ടിപ്പോൾ ഈ കണ്ടീഷനിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല.
ഈ അവരോട് സംസാരിച്ചിരുന്നു അവരുടെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയതിന് ശേഷം, ഈ സംഭവങ്ങൾക്ക് ശേഷം റഹീം സംസാരിച്ചിരുന്നു അവരോട്? റഹീമൊക്കെ സംസാരിച്ചിരുന്നു നമ്മുടെ പാങ്ങോട്ടെ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിരുന്നു?
അല്ല, അവർ സംസാരിച്ചത് ഞാൻ, അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. പറ്റി ഉൾക്കൊള്ളാൻ പറ്റൂല.
അല്ല, അത് മാനുഷികമാണ്. കാരണം അവരുടെ ബന്ധുക്കളാണ്. റഹീമിൻ്റെ ഉമ്മയെ പോലെ മറ്റു മക്കളുണ്ട്, അവരുടെയൊക്കെ അവരെയൊക്കെ ബാധിക്കുന്ന കാര്യമാണ്.
അതെ,
റഹീമിൻ്റെ വീട്ടിലെന്താ, റഹീമിക്കാരുടെ വീട്ടിലെന്താ പറയണേ?
അത് എൻ്റെ പിന്നെ ഞാൻ എൻ്റെ വീട് ഇതാണ് ഇപ്പം എനിക്കുള്ള. പിന്നെ ഞാൻ കാര്യമല്ല, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊന്നുള്ളവരല്ല, അവർക്ക് പാവങ്ങളാണ്, സൗകര്യങ്ങളൊന്നുള്ളവരല്ല.
ഈ ഷെമി ഷെമിയുടെ വീട്ടിൽ ഷെമി
ഷമീറിനൊരു വീടുണ്ട്, പക്ഷെ അവൻ വീട് പൊളിച്ചിട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സൗകര്യം അവനുമില്ല. എനിക്ക് സ്ഥലവും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അഫാൻ്റെ ബാപ്പ എന്ന് പറയുന്നത്. നമ്മുടെ കേരളം കേരളം എന്ന് പറയുന്നത് കോവിഡ് കാലഘട്ടങ്ങളിലും പ്രളയ കാലഘട്ടങ്ങളിലുമെല്ലാം ഒത്തുചേർന്ന് ഒന്നിച്ചു നിന്ന് പല സഹായങ്ങളും ചെയ്തവരാണ്. ഇദ്ദേഹത്തിനെ സഹായിക്കാനായി ഏതെങ്കിലും സുമനസ്സുകൾ എത്തും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ അദ്ദേഹത്തിൻ്റെ കണ്ണീരും കിനാവും കാണാൻ ഏതെങ്കിലും ഏതെങ്കിലും മൂലയിൽ ഏതെങ്കിലും ദൈവം കണ്ണു തുറക്കാതിരിക്കില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തൽക്കാലം നിർത്തുന്നു.